ഗോതമ്പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ അല്ലാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല രുചിയാണ്. ഒരു കപ്പ് അളവിൽ ഗോതമ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു വെള്ളയ്ക്ക് മാറ്റാം. ഇതിന് കൂടെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഈ കടലമാവ് ചേർത്ത് നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു രുചി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. കടലമാവ് ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ ചേർത്താൽ നല്ലൊരു രുചിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കളറൊന്നും വേണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് സ്പൈസിയൊക്കെ വേണമെങ്കിൽ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം മാത്രം ചേർത്ത് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കാരണം നമ്മളിതിലേക്ക് പിന്നെ കുറച്ച് വെജിറ്റബിൾസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ചേർക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ലൂസാവും. അപ്പോൾ ആദ്യം തന്നെ ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാൻ നിൽക്കണ്ട. അത്യാവശ്യം കട്ടയില്ലാത്ത വിധം ചെയ്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട വെജിറ്റബിൾസും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് എന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു 3 ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു സവാള, 3 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ചോപ്പറിലാകുമ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ചോപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ച് തന്നെ നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാവിലിട്ട് ചേർത്ത് കൊടുക്കാം. മാവിലേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി വെള്ളം ആവശ്യമാണെന്ന് തോന്നിയാൽ വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ അത്യാവശ്യം കട്ടിയായതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം മല്ലിയില ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷെ ഞാൻ എപ്പോഴും ഈ ദോശ ഉണ്ടാക്കുമ്പോൾ ചേർക്കാറുണ്ട്, കുറച്ചധികം തന്നെ ചേർക്കാറുണ്ട്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഉണ്ടാക്കാം. നല്ല രുചിയുള്ളൊരു ദോശയാണ്. അപ്പം മാവ് റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ദോശ തവ നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂൺ മാവ് ഒഴിച്ച് കൊടുക്കാം. ഇത് ഒരുപാട് കനം കുറച്ചിട്ടൊന്നും കിട്ടില്ല, കാരണം വെജിറ്റബിൾസൊക്കെ ചേർത്താലും കുറച്ചൊരു കട്ടിൽ തന്നെയായിരിക്കും. നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു സൈഡ് വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു അളവിൽ നിന്ന് നമുക്കൊരു 8 ദോശ വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുരുമുളകൊക്കെ ചേർത്താലും നല്ല സ്പൈസി ആയിരിക്കും, നല്ല തക്കാളിയുടെയൊക്കെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പം ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ദോശ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ സാധാരണ ദോശ ഉണ്ടാക്കുന്നേക്കാളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.